വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വ്യാപാര മേഖല നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ അത് ഒട്ടേറെ പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju നയിക്കുന്ന സമര സന്ദേശയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. നാളെ വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകുന്നു. വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റിയാണ് സ്വീകരണം നൽകുന്നത്. ഏരിയ പ്രസിഡന്റ് ഗൾഫോൺ സലാം നമ്മോടൊപ്പമുണ്ട്. ഏരിയ സെക്രട്ടറി PP Abbas ഉണ്ട്. ട്രഷറർ ഇമേജ് ഹുസൈൻ നമ്മോടൊപ്പമുണ്ട്. അതുകൂടാണ്ട് ഫെബ്രുവരിയിൽ ഒരു പാർലമെൻറ്റ് മാർച്ച് കൂടിയുണ്ട്. ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, വഴിവാണിഭം, വഴിയോര കച്ചവടത്തിലൂടെ പലരും ടാക്സ് ഒന്നുമില്ലാതെ വലിയ ലാഭം ഉണ്ടാക്കുന്നു. ഈ കടവാടക കൊടുത്തും ടാക്സ് കൊടുത്തും നിൽക്കുന്ന വ്യാപാരികൾ നഷ്ടത്തിലേക്ക് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണ്, ഒന്ന് വിശദീകരിക്കും.
നമ്മൾ അടുത്ത മാസം 13-ാം തീയതി പാർലമെൻറ്റിലേക്ക് മാർച്ച് നടത്തപ്പെടുകയാണ്. വ്യാപാരി സമിതി ഈ പാർലമെൻറ്റ് മാർച്ചിൽ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ, ഒന്ന്, പുതുതായി നടപ്പിലാക്കിയ വാടകയ്ക്കുള്ള പിന്നെ GST, അത് ചെറിയ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങൾ സമരം കൊണ്ട് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ട് ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ല. ആദ്യമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് വാടകയ്ക്ക് മേലുള്ള GST ഒഴിവാക്കണം. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് കേരളത്തിൽ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടം മൂലം അടച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം ഒന്ന് ഓൺലൈൻ വ്യാപാരമാണ്. യാതൊരു പിന്നെ കടവാടകയോ മറ്റ് നികുതികളൊന്നും കൊടുക്കാതെ ഓൺലൈൻ വ്യാപാരം നടത്തുകയാണ്. അതുപോലെ തന്നെ വഴിയോര കച്ചവടം, ഒരു നികുതിയും ഒരു ലൈസൻസും ഇല്ലാതെ നിർബാധം എല്ലാ തെരുവുകളിലും പിന്നെ ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല, ഇപ്പം അതൊക്കെ തന്നെ ശൃംഖലയായിട്ടാണ് വഴിവാണിഭം നടത്തപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ നിയമം മൂലം നിയന്ത്രിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം. അങ്ങനെ തുടങ്ങി 14ഓളം ആവശ്യങ്ങളാണ് ഞങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നത്. അതിൻ്റെ സന്ദേശയാത്രയാണ് ES Biju നയിക്കുന്ന ജാഥ നാളെ രാവിലെ, അതായത് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പെരിന്തൽമണ്ണയിൽ എത്തിച്ചേരുന്നത്.
അപ്പോൾ perinthalmanna വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് ഗൾഫോൺ സലാമുണ്ട്. ഈ സമരം സന്ദേശ ജാഥയിലൂടെ ഈ മേഖലയിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടാണ് മറ്റേ ഡൽഹിയിൽ പോയിട്ട് എല്ലാ വ്യാപാരികളും മാർച്ച് നടത്തുന്നത്. ഞങ്ങളെ 14 ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുക. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും കേരള ഗവൺമെൻറ് ആണെങ്കിലും വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികൾക്കെതിരെ വ്യാപാരി വ്യവസായി സമിതി എന്നും ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. ഞങ്ങളെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപാരികളെ സംരക്ഷിക്കുക എന്നുള്ള നിലപാടാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട്.
അതായത് വ്യാപാരി വ്യവസായി സമിതി ഇടതുപക്ഷ കാഴ്ചപ്പാടോടുകൂടി CPM-ൻ്റെ ഒരു ആ രീതിയിൽ തന്നെ പോകുന്നുണ്ടെങ്കിൽ പോലും വ്യാപാരികളെ ബാധിക്കുന്ന കാര്യത്തിൽ എല്ലാ വ്യാപാരികളും തുല്യരാണ്, ഒന്നിച്ചാണ് എന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് ഒന്നിച്ചു നിൽക്കുക. വ്യാപാരികൾ ഇന്ന് പലരും സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടേണ്ട അവസ്ഥയാണ്. അത് ഈ വഴിവാണിഭം കൂടി വരുന്നു, ഒരു ടാക്സും കൊടുക്കാതെ, അതുപോലെ ഓൺലൈൻ വ്യാപാരം. അപ്പോൾ അത് നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകണം, കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ്. ലക്ഷക്കണക്കിന് വ്യാപാരികൾ ആത്മഹത്യയുടെ വക്കിലാണ്. കടക്കെണി മൂലം പലരും പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്. ഇവർക്കൊക്കെ എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ. അപ്പോൾ സർക്കാരുകൾ ഇടപെടണമെന്ന ഇവരുടെ അഭ്യർത്ഥന അത് തള്ളിക്കളയരുതെന്നാണ് ഞങ്ങൾക്കും അഭ്യർത്ഥിക്കാനുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്ട്, nila24live.